എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ലൈംഗിക ഉദ്ദേശത്തോടെയുള്ള ആലിംഗനം എങ്ങനെ തിരിച്ചറിയാമെന്നതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. അതെ, ഒരാൾ ആലിംഗനം ചെയ്യുന്നത് ലൈംഗിക ഉദ്ദേശത്തോടെയാണെന്ന് എങ്ങനെ തിരിച്ചറിയാം? അതാണ് ഇനി പറയുന്നത്. ആലിംഗനം എല്ലായ്പ്പോഴും ലൈംഗിക ഉദ്ദേശത്തോടെ ആകണമെന്നില്ല. ഇത് നിങ്ങൾ ആരെയാണ് കെട്ടിപ്പിടിക്കുന്നത്, എങ്ങനെ, ഏത് സാഹചര്യത്തിലാണ് എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. സന്ദർഭമാണ് ഇവിടെ പ്രധാനപ്പെട്ടത്. അതെ, നിങ്ങൾ വളരെ അടുത്ത് കെട്ടിപ്പിടിക്കുകയും അനുചിതമായ സ്ഥലങ്ങളിൽ നിങ്ങളുടെ കൈകൊണ്ട് മറ്റേയാളെ സ്പർശിക്കുകയും ചെയ്യുകയാണെങ്കിൽ ചില ആലിംഗനങ്ങൾ ഏറെ ലൈംഗിക സ്വഭാവമുള്ളവയാണ്. ഒരാലിംഗനം അസുഖകരമായൊരു നീണ്ടു നിൽക്കുന്നുവെങ്കിൽ അത് ആരുടെയെങ്കിലും ലൈംഗിക നിർദ്ദേശമായി മനസ്സിലാക്കാം. ആലിംഗനം ചെയ്യുമ്പോൾ നിങ്ങൾ കാണേണ്ടത് ശരീരഭാഷയാണ്. ഇവ അവബോധജന്യമായി നിർണയിക്കപ്പെടുന്നു. ഈ ആലിംഗനത്തിൽ വിചിത്രമായ എന്തെങ്കിലും ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നു. ഈ ആലിംഗനം ലൈംഗികമാണോ അതോ ലൈംഗികതയാണോ എന്ന് പരിശോധിക്കാൻ ഒരു സൂത്രവാക്യവുമില്ല. നിങ്ങൾ മറ്റൊരാളുമായി വളരെ അടുപ്പത്തിലല്ലെങ്കിൽ, നിങ്ങളുടെ ആലിംഗനം അവർ എങ്ങനെ മനസ്സിലാക്കുമെന്ന് ഉറപ്പില്ലെങ്കിൽ ഒരു വശം മാത്രം ചേർന്നുള്ള ആലിംഗനം വാഗ്ദാനം ചെയ്യുക എന്നതാണ് സുരക്ഷിതമായ കാര്യം. ഈ കേസിൽ ഒരു വശത്തെ ആലിംഗനം വളരെ മര്യാദയുള്ളതും ഊഷ്മളവും സുരക്ഷിതവുമായ കാര്യമാണ്. മറ്റേയാൾ ആ ആംഗ്യം നീട്ടുകയും നിങ്ങളുടെ ആലിംഗനം രണ്ട് കൈകളാലും സ്വാഗതം ചെയ്യുകയും ചെയ്താൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. ആ സമയത്തെ ശരിയായ ആലിംഗനം അതായിരിക്കും. മറ്റൊരാൾ നിങ്ങളെ ആലിംഗനം ചെയ്യാൻ ആഗ്രഹിക്കുകയും ആ പ്രതീക്ഷയിൽ നിങ്ങൾ വളരെ ആവേശഭരിതനാകാതിരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൈനീട്ടി അവരെ തോളിൽ തട്ടാം. തോളിലോ പിന്നിലോ ടാപ്പ് ചെയ്യുന്ന ഒരു ഹാൻഡ് ഷേക്ക് ഒരേ സമയം സൗഹൃദപരമായി പ്രത്യക്ഷപ്പെടുമ്പോൾ ഒരു സൗഹൃദ ദൂരം നിലനിർത്താൻ നിങ്ങളെ അനുവദിക്കുന്നു. ഒരു ആലിംഗനം വേളയിൽ നിങ്ങൾക്ക് അസ്വസ്ഥത അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ കൈകൊണ്ട് ലഘുവായി തള്ളിമാറ്റാൻ കഴിയും. അതുവഴി അവർക്ക് സന്ദേശം ലഭിക്കും. ഭാവിയിൽ നിങ്ങളെ ആ സാഹചര്യത്തിൽ എത്തിക്കരുത് എന്ന സന്ദേശമാണ് ഇതിലൂടെ മുന്നോട്ട് വെക്കാൻ സാധിക്കുന്നത്.
ഒരു സ്വകാര്യ ഇടം അവകാശപ്പെടുന്നത് നിങ്ങളുടെ അവകാശമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ആ ഇടം ആരാണ് കടക്കേണ്ടത് എന്ന് തീരുമാനിക്കാൻ നിങ്ങൾക്ക് കഴിയണം. ആലിംഗനം ഒരു തന്ത്രപരമായ ഇടപഴകലാണ്. പക്ഷേ വേണ്ടത്ര ശ്രദ്ധയും മനസ്സിന്റെ സാന്നിധ്യവും ഉള്ളതിനാൽ ഒരു ആലിംഗനത്തിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ലൈംഗികേതര ഇടം കണ്ടെത്താനും അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റു ടിപ്പുകളുമായി മറ്റൊരു ദിനം കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.